Good morning.
ഉത്തരം.
ഉറങ്ങി നന്നായിട്ട്?
ആ.
ഉം. അപ്പ ഇവിടെ കിടന്നല്ലേ? ആൽഫി അപ്പയും കൂടെ കിടന്നേ. അപ്പോൾ ബണ്ണീനെ എന്ത് ചെയ്തു? മാറ്റി വെച്ചോ?
ഉം.
ഉറങ്ങി നന്നായിട്ട്?
ഉം.
ഏ
ഉം. സാധനം.
ഏ സാധനം വേണോ?
സാധനം. ഉം.
എന്നിട്ട് ബാ. അല്ലേ ആരാ വരികയെന്നോ?
അരവര. ഉം.
ആരെങ്കിലും വരും, നമുക്ക് നോക്കാം. ഓക്കെ, എണീക്കാം.
ഉം.
ഇന്നലെ രാത്രി ആരാ വന്നേ? ഇന്നലെ രാത്രി ആരാ വന്നേ?
ഫിഷ്.
ഏ
ആൻറ്റി.
രാത്രിയോ? രാത്രി ആരാ വന്നേ? അമ്മ ട്യൂഷൻ എടുത്തോണ്ടിരുന്നപ്പം ആരാ
അമ്മൂമ്മ.
ആരാ വന്നേ?
ബിബി സരു.
ആരാ?
ബിബി സരു.
ആ ഓക്കെ. തൈറനും കഴിച്ചോ?
സാധനം.
ആ സാധനം തരാം. ഇനിയിപ്പോൾ ഫിസിയോ ചേട്ടൻ വരും.
ഉം.
ഏ സാറ് വേണ്ടേ?
ഉം.
ആ
I much.
യോഗ മാഷ് ഇന്നില്ല, ഇന്ന് സൺഡേ അല്ലേ? യോഗ മാഷ് തൃശ്ശൂർ പോവും. ഇന്നലെ നമ്മളെടുത്ത വീഡിയോയുടെ ബാക്കിയുണ്ട്. അതിനകത്തൊരു ലെറ്റർ ഉണ്ടായിരുന്നു. പിന്നെ ആ വണ്ടി നമ്മൾ ഓടിച്ച് കാണിച്ചില്ലല്ലോ. ആ
ഓട്ടിച്ചു.
ആ പക്ഷെ വീഡിയോ എടുത്തില്ലല്ലോ.
വിട്ടിട്ടു.
ഇല്ലടോ, അത് സൂപ്പർ വണ്ടിയല്ലേ?
ഞാനും.
കുറച്ച് കഴിഞ്ഞ് മതിയില്ലേ?
പറ്റില്ല.
പറ്റില്ല, ഇപ്പം വേണം.
ഉം ഉം.
ആൽഫിയുടെ പാ എന്താ അത്? വീണ്ടും സ്മൈലി ബോളോ? ആ പിന്നെ ഇപ്പം എത്ര സ്മൈലി ബോളായി? എന്നതത്?
അരബോ.
ആ ഓക്കെ. പിന്നെ എന്തത്?
ടീച്ചർ.
ഇങ്ങോട്ട് കാണിച്ച് കീ ചെയിൻ.
ബോ. പറ്റില്ല.
പൊട്ടില്ലേ? ഇതൊക്കെ എന്തിനാ? ഫാൻസി ഡ്രസ്സിനാ?
ആ ആ.
പിന്നെ ആൽഫിക്ക് വെക്കാനോ?
ടീച്ചർ.
ബോയൊക്കെയോ? മുടിയില്ലല്ലോ.
ഉണ്ട്.
ഉണ്ടോ? ആ, ഇടയ്ക്ക് അമ്മയ്ക്കും തരണേ.
ഇല്ല.
അവിടെ വെക്കുക കവർ, ഭയങ്കര സൗണ്ടായിരിക്കും. ആ, ഇടയ്ക്ക് അമ്മയ്ക്ക് തരുമോ?
ഉണ്ട്.
ബോ.
ഇല്ല.
തരില്ല? ഇച്ചിരി നേരം.
ഇല്ല.
ആ, എന്നാൽ വേണ്ട. അതേ, എല്ലാവരും പറഞ്ഞ ആൽഫിക്കുട്ടൻ്റെ പാട്ടൊക്കെ കേട്ടിട്ട് ഒത്തിരി ദിവസം എന്നൊരു പാട്ട് പാടി കൊടുക്കാവോ? ഏ, ഇന്നിപ്പോൾ ഇഷ്ടപ്പെട്ട സാധനങ്ങളല്ലേ കിട്ടിയേ? ഏത് പാട്ടാ? പാപ്പിയപ്പച്ച. ആ, ഒന്ന് പാടിക്കാം. എല്ലാവരും ചോദിച്ചു. ആ, പൊട്ടിച്ചു തരാം.
ഉണ്ട് ഉണ്ട്.
എന്താ അത് തിരിച്ച് കാണിച്ച്? ലിബാമ അല്ലേ?
അല്ല.
പിന്നെ
അല്ല.
ഐബ്രോ ആണോ? ആ, എന്നാൽ ഐബ്രോ ആണോ? ആ, ഹിമാലയയുടെ ആണോണ്ടല്ലേ? പൊട്ടിച്ചു തരാവേ.
ഉണ്ട്. അല്ല.
ആ, അതല്ല. ഓക്കെ.
ഏ ഏ തെറ്റായി.
ആ ആ, പിന്നെന്തിനാ?
അല്ല.
ഓക്കെ. ഒരു പാട്ട് പാടാവോ പ്ലീസ്?
ഇല്ല.
ആ, എന്നാൽ ഇതാരാ അയച്ചു തന്നെന്നറിയോ? വാവ.
സിഞ്ചാഞ്ചയ.
അല്ല, വാവ അയച്ചു തന്നതാ. വാവയ്ക്ക് thank you പറയാവോ?
ദേവാവ.
ഏ,
അരെ ബാബ.
ആമിയുടെ വാവ.
അല്ല.
പിന്നെ ആ, എന്നാൽ ഉമ്മച്ചിയുടെ വാവ.
ഉമ്മിച്ചി.
ഓക്കെ.
തരൂ.
ആ, ടാറ്റാ.
പൊട്ടിച്ച്.
ആ, പൊട്ടിച്ചേരാം. ടാറ്റാ.
ഉണ്ട്. ഇല്ല.
ആ, ഓക്കെ, മനസ്സിലായി. ആ, ടാറ്റാ, ബൈ.
ടാറ്റാ ബൈ.
ഇതെങ്ങാണ് ഏതൻകുട്ടൻ്റെ കിട്ടണം, അന്നത്തെ ലിപ്സ്റ്റിക്കിൻ്റെ ബാക്കിയാക്കും അല്ലേ? ഏ, ഒളിപ്പിച്ച് വെക്കാം നമുക്ക്.
വേണ്ട.
വേണ്ട. ആ, എന്നാൽ എവിടെ വെക്കും?
പൊളിച്ച്.
ആ, പൊട്ടിച്ചേരാം. Okay, bye.
By.